ഇപ്പൊ നമ്മളിരിക്കുന്നത് കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ്. ഈ വരുന്ന മെയ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികൾ, അതായത് ചൊവ്വാഴ്ച ബുധനാഴ്ച ഇവിടെ വെച്ചിട്ടൊരു വൺ ബിസിനസ് കോൺക്ലേവ് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പൂർണ്ണ ഡീറ്റെയിൽസ് നമുക്ക് നിതിൻ ബ്രോനോട് ചോദിക്കാം. അപ്പൊ നിതിൻ ബ്രോ, എന്താണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ നിങ്ങളോട് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഇത് മെയ് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ദിവസം നടക്കുന്ന വലിയൊരു മെഗാ ബിസിനസ് കോൺക്ലേവ് ആണ്.
ആ ആ
ഏതൊരു ബിസിനസ്സുകാർക്കും, അതായത് ഇപ്പോൾ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആൾക്കാരാവട്ടെ, അല്ലെങ്കിൽ ഇപ്പം ബിസിനസ് അടുത്ത ലെവലിലേക്ക് സ്കെയിലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും.
അതെ ആ
ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു ബിസിനസ്, അതായത് ഒരു കുടക്കീഴിൽ നമുക്ക് ഒരു ബിസിനസ്സുകാരന് വേണ്ട എല്ലാ സംഭവവും നമുക്ക് ഈ my business my future എന്നുള്ള ഇവന്റിൽ കിട്ടും.
ആ ഓക്കെ ആ
അപ്പോൾ ഇതിലെങ്ങനെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയ് ട്വന്റി ഫസ്റ്റിന് വരുന്ന പ്രോഗ്രാംസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പാനൽ ഡിസ്കഷനാണ്.
അതെ
അപ്പോൾ പാനൽ ഡിസ്കഷൻ അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഓണ്ടർപ്രണേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ
ആള് നമുക്കറിയാലോ, ഇപ്പം കേരളത്തിൽ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനറാണ് അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്നത്.
യെസ് അതെ അതെ
അപ്പം അതാണ് അന്ന് വരുന്ന ബിസിനസ് ഇവന്റ്. അന്ന് രാത്രി നമ്മുടെ സിത്താരയുടെ മ്യൂസിക് നൈറ്റ് വരുന്നുണ്ട്. കാരണം നമ്മുടെ ഇരുപത്തിരണ്ടാം തീയതി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോണ്ടാക്ട്സ് ബിൽഡ് ചെയ്യാനുള്ള ഒരു ഇവന്റ്, ഒരു പ്രോഗ്രാമാണ് റൗണ്ട് ടേബിൾ ബിസിനസ് നെറ്റ്വർക്കിംഗ്.
ഇവിടെ ലഭ്യമാണ്. യെസ്
പിന്നെ അന്ന് രാത്രി നമ്മുടെ യൂത്തിന്റെ ഒക്കെ ഹരമായിട്ടുള്ള ഡാപ്സിയാണ് വരുന്നത്. ഡാപ്സിയോട് കൂടി നമ്മുടെ ഇവന്റ് തീരും. രണ്ട് ദിവസം അടിച്ച് പൊളിക്കാൻ പറ്റിയുള്ള ഒരു ഇവന്റാണ്.
ഓക്കെ, അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഒരു ബിസിനസിന്റെ ഗ്രോത്തിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം. മാത്രമല്ല ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരത്തിന് നമ്മളൊരു നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടുക. വീണ്ടും കാണുന്നവരെ thank you.